നമസ്കാരം. ചോദ്യം ഉത്തരം പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചോദ്യം ഉത്തരം പരിപാടിയിലെ ഇന്നത്തെ നമ്മുടെ അതിഥി സംസ്ഥാന ധനകാര്യമന്ത്രി ഡോക്ടർ TM Thomas Isaac. സ്വാഗതം ശ്രീ തോമസ് ഐസക്. രണ്ട് കാര്യങ്ങളാണ് ഈ അഭിമുഖത്തിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഏറ്റവും ഒടുവിലത്തെ വിവാദമായിട്ടുള്ള സഹകരണ ബാങ്കിംഗ് രംഗത്തെ സ്തംഭനം. രണ്ട്, രാജ്യത്തെമ്പാടുമുണ്ടായിട്ടുള്ള നോട്ട് പ്രതിസന്ധി സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതിയെ എങ്ങനെ ബാധിക്കും. അതിലാദ്യത്തെ വിഷയത്തിലേക്ക് വരാം. സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ ഉണ്ടായിട്ടുള്ള പ്രതിസന്ധിയാണ് ഇപ്പോൾ കേരളം വ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. 1604 പ്രാഥമിക സഹകരണ സംഘങ്ങളുണ്ട് എന്നാണ് കണക്ക്. താങ്കൾ പറയുന്നത് അതിന് 2500ഓളം ബ്രാഞ്ചുകളുണ്ടെന്നാണ്. ചില കണക്കുകൾ പറയുന്നത് 4000 വരെ ബ്രാഞ്ചുകളുണ്ട് എന്നാണ്. ഏതായാലും ഈ ബ്രാഞ്ചുകളിലെല്ലാം കൂടി 90,000 കോടി രൂപയുടെ നിക്ഷേപമുണ്ട് എന്നും പറയുന്നു. ഈ ബ്രാഞ്ചുകൾ, ഈ സഹകരണ സ്ഥാപനങ്ങൾ കഴിഞ്ഞ കുറേ കാലമായി നിലനിൽക്കുന്നു. പക്ഷേ പല ഘട്ടങ്ങളിൽ ഈ സ്ഥാപനങ്ങളെ RBI അതിൻ്റെ നെറ്റ്വർക്കിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. വർദ്ധിതമായ വീര്യത്തോടെ നിങ്ങളെല്ലാം അതിനെ ശക്തമായി ചെറുത്തിട്ടുമുണ്ട്. ഇപ്പോൾ ഒരു ക്രൈസിസ് വരുമ്പോൾ RBIയുടെ മാർഗനിർദ്ദേശപ്രകാരം പ്രവർത്തിക്കാതിരുന്ന സ്ഥാപനങ്ങളെ എന്തിനാണ് RBI സംരക്ഷിക്കേണ്ടത്?
RBIയുടെ നിന്ന് പ്രത്യേക സംരക്ഷണമൊന്നും ആവശ്യപ്പെടുന്നില്ല. RBI വരുത്തിയിട്ടുള്ള അന്യായമായിട്ടുള്ള നിയന്ത്രണം മാറ്റണമെന്നുള്ളതാണ്. എന്താ ഡിമാൻഡ്? ഈ സഹകരണ സംഘങ്ങൾക്ക് അവരുടെ മിച്ചപണം, വായ്പ കൊടുത്തു കഴിഞ്ഞുള്ള മിച്ചപണം ഒരു 30,000 കോടി രൂപ വരും. അത് അവരുടെ അപ്പെക്സ് ബോഡി ജില്ലാ സംഘങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് വാണിജ്യ ബാങ്കുകളിലോ ആണ്. അതവിടെ നിന്ന് പിൻവലിച്ചാലല്ലേ ഇവിടെ ആരെങ്കിലും 24,000 രൂപ ചോദിച്ചു എന്നാലും കൊടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം പുതിയ ഡെപ്പോസിറ്റ് വരുന്നില്ല, പഴയ പണം സ്വീകരിക്കാൻ അനുവാദമില്ല. RBI പറയുന്നതേ നാട്ടുകാർക്ക് വ്യക്തികൾക്ക് 24,000 രൂപ പിൻവലിക്കാം, അതുപോലെ ഓരോ സംഘത്തിനും ആഴ്ചയിൽ 24,000 രൂപ പിൻവലിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഫലമായിട്ട് ഇതിലേക്കുള്ള പണവരവാനം മുഴുവൻ നിലച്ചു. ഇതിൻ്റെ ഫലമായി സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ പറ്റുന്നില്ല. ഇതിൽ ഡെപ്പോസിറ്റുള്ളവർ ആരും പരിഭ്രാന്തിയിലാവുന്നു. അങ്ങനെ പരിഭ്രാന്തി വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും അവസരം കിട്ടിയാൽ അവരുടെ ഡെപ്പോസിറ്റ് വലിച്ചു കൊണ്ടുപോകും. ഈ സംഘങ്ങളാകെ തകർച്ചയിലേക്ക് പോകും. ഈ സംഘങ്ങളെ തകർക്കാനുള്ള കുത്സിത നീക്കമാണ് RBI നടത്തുക.
അല്ല, ഈ RBI പറയുന്നത് ഈ സംഘങ്ങളുടെ പ്രവർത്തനം സുതാര്യമാക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന്, ഇപ്പോൾ ഞാൻ പോയൊരു ബാങ്കിൽ അക്കൗണ്ട് തുറക്കണമെങ്കിൽ KYC, know your customer, എൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവിടെ കൊടുക്കണം. അതേപോലെ ഞാൻ നിക്ഷേപം നടത്തിയാൽ അതിൻ്റെ ഉറവിടം അറിയിക്കണം. ഇവിടെ പ്രാഥമിക സഹകരണങ്ങളിൽ എന്താ സംഭവിക്കുക? KYC ഇല്ല. അതേപോലെ നിക്ഷേപകൻ നിക്ഷേപം കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉറവിടം അന്വേഷിക്കുന്നില്ല. അവിടെ ട്രാൻസാക്ഷന് പാൻ കാർഡ് വേണ്ട, അവിടെ TDS certificate വേണ്ട. അപ്പം രാജ്യത്ത് നിലവിലുള്ള ബാങ്കിങ് നിയമങ്ങളൊന്നും അനുസരിക്കാതെ ഒരു സംവിധാനം പ്രവർത്തിക്കുകയാണ്.
ഇല്ല ഇല്ല ഇല്ല. ഇവിടെ ഈ സഹകരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നത് കേരള നിയമസഭ പാസ്സാക്കിയുള്ള സഹകരണ നിയമത്തിൻ്റെ കീഴിലാണ്. അത് പ്രകാരം അവിടെ നിങ്ങൾക്ക് അക്കൗണ്ട് എടുക്കണമെങ്കിൽ എനിക്കൊരു അക്കൗണ്ട് വെച്ചാൽ തരത്തില്ല. നിങ്ങളുടെ ഐഡൻറ്റിഫിക്കേഷൻ കാർഡ് വേണം, അതിൽ പാൻ കാർഡോ അല്ലെങ്കിൽ വോട്ടേഴ്സ് ഐഡൻറ്റിറ്റിയോ വേണം. തർക്ക വിഷയമായിട്ടിരുന്നത് ഇന്ന് ഇന്ത്യയിലെയും ഇവിടത്തെയും സഹകരണ ബാങ്കുകൾ സഹകരണ സംഘങ്ങൾ വായ്പ കൊടുക്കാൻ മാത്രമല്ല ഒട്ടേറെ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്.
സർവീസ് സഹകരണ ബാങ്ക്,
സർവീസ് സഹകരണ ബാങ്ക് എന്ന പേര് തന്നെ അപ്പോൾ പണ്ടേ ഉണ്ടാക്കിയത് അതാണ്.
അതെ.
കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഇത് വളരെ പ്രബലമാണ്. അതാകെ മാറ്റി ഇനി സർവീസ് കൊടുക്കൽ നിർത്തണം, അത് പറ്റില്ല. ഇതാണ് തർക്കത്തിൻ്റെ അടിസ്ഥാനം.
അല്ല, അതൊന്നുമല്ല. അത് മാത്രമല്ല, കള്ളപ്പണം വരുന്നു, അതാണ് പ്രധാന വിഷയം.
അപ്പോൾ ഇല്ലില്ല,
നിങ്ങൾ ഏത് സർവീസ് നടത്തിക്കോളൂ, പരിയാരം മെഡിക്കൽ കോളേജ് നടത്തിക്കോളൂ, നീതി സ്റ്റോർ നടത്തിക്കോളൂ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇങ്ങോട്ടേക്ക് ഈ പ്രാഥമികമായ ബാങ്കിങ് നിയമങ്ങൾ അനുസരിക്കാതെ വരുമ്പോൾ കള്ളപ്പണത്തിനുള്ള സാധ്യത വരുന്നു.
കള്ളപ്പണം വെച്ചാൽ എന്താ, ഇവിടെ മാത്രം വരുന്നില്ല. കള്ളപ്പണത്തിൻ്റെ സിംഹഭാഗം ഇവിടുത്തെ വാണിജ്യ ബാങ്കുകളിലാണ്, ഇവിടെയും ഉണ്ടാവാം. അതിനുള്ള നടപടികൾ സ്വീകരിക്കണം. ഇനിയിപ്പോൾ അവിടെ കള്ളപ്പണം ഉണ്ടെന്നിരിക്കട്ടെ, ആരുടെ പണമാണെന്ന് അറിയാലോ, ഇത്രയുണ്ടെന്നുള്ളത് സ്രോതസ് അന്വേഷിക്കാമല്ലോ, പരിശോധിക്കാമല്ലോ.
സ്രോതസ് അന്വേഷിക്കണമെന്ന ആവശ്യവുമായി IT വന്നപ്പോഴൊക്കെ അതിനെതിരായിട്ട് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഹൈക്കോടതി ആ ഹർജി തള്ളിയിട്ടുണ്ട്. അതിനുശേഷം സുപ്രീം കോടതിയെ സമീപിച്ചു, സുപ്രീം കോടതി ഹർജി തള്ളി. പിന്നീട് ആ ബലത്തിൽ IT ഉദ്യോഗസ്ഥർ വന്നപ്പോൾ എന്താണ്, ഉദ്യോഗസ്ഥർ, സഹകരണ ബാങ്ക് ഉദ്യോഗസ്ഥരും അവിടുത്തെ മെമ്പർമാരും ഒക്കെ കൂടെ ചേർന്ന് തടയുന്ന ഒട്ടേറെ സംഭവങ്ങളുണ്ടായി.
എന്നാൽ
ഒന്നും മറച്ചു വെക്കാനില്ലെങ്കിൽ എന്തിനാണ്
ഹൈക്കോടതി പോയിട്ടുള്ള എന്തിനാണെന്നറിയാമോ? ആദായ നികുതി സംഘം കൊടുക്കണം, കൊടുക്കണ്ടെന്ന് ഹൈക്കോടതി വിധിച്ചിട്ടുണ്ട്. കാരണം ഇൻകം ടാക്സിൻ്റെ 18P പ്രകാരം ഇത് എക്സംപ്റ്റഡ് ആണ്. ഇൻകം ടാക്സുകാർ പറയുന്നത് നിങ്ങൾ പ്രാഥമിക കാർഷിക സഹകരണ സംഘമല്ല, കാരണം നിങ്ങളുടെ ഭൂരിപക്ഷം വായ്പയും കാർഷിക മേഖലയല്ല. ബാങ്ക് പറഞ്ഞു, അല്ല, കോടതി പറഞ്ഞു അതൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട, ഇവിടെ നാട്ടിലെ നിയമപ്രകാരം ഇവരതാണ്, അതെടുത്തേച്ചാൽ മതി. രണ്ടാമത്തത്, പ്രണബ് മുഖർജി മന്ത്രിയായിരിക്കുമ്പോൾ അതുവരെയും അവിടെ സഹകരണ ബാങ്കിലിടുന്ന പണത്തിന് പലിശക്ക് ആദായ നികുതി ഉണ്ടായില്ല. അത് സഹകരണ ബാങ്കിൽ കൊടുത്തിരുന്നൊരു ഔദാര്യമാണ്, ഒരു ഇൻസെൻറ്റീവാണ്. ഇപ്പോഴും നിങ്ങൾ ഇൻഫ്രാസ്ട്രക്ചർ ബോണ്ട് മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ആദായ നികുതി കൊടുക്കണ്ട, ഇതുപോലെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നൽകിയിരുന്നതാണ്. അത് ഏകപക്ഷീയമായിട്ട് നിർത്തലാക്കി. അതിനെതിരായിട്ട് ഈ സംഘങ്ങൾ സമരത്തിലാണ്. ആ സമരത്തിൻ്റെയും പ്രക്ഷോഭത്തിൻ്റെയൊക്കെ 2-3 വർഷം കിടന്ന് ഇനിയിപ്പോൾ നാട്ടിലെ നിയമം അതാണ്, അതനുസരിച്ചേ പറ്റുള്ളൂ. ഇതാ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഉത്തരവിറക്കിയിട്ടുണ്ട്. ആ ഉത്തരവിൻ്റെ പിന്നിൽ ഡിപ്പാർട്ട്മെൻറ്റും ആദായ നികുതി ഉദ്യോഗസ്ഥരുമുള്ള ചർച്ചയിൽ 25 ലക്ഷത്തിന് മുകളിലുള്ള എല്ലാ ഡെപ്പോസിറ്റുകാരെ സംബന്ധിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ നൽകണം.
ഷെഡ്യൂൾ ബാങ്കുകളിൽ ഒരു 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഞാൻ കൊണ്ടുപോയി നിക്ഷേപിച്ചാൽ അത് അപ്പം തന്നെ ആ ബാങ്ക് ITയിൽ റിപ്പോർട്ട് ചെയ്യണം.
അല്ല, ഇതിൻ്റെ കാരണം എന്താ?
ഇവിടെ അങ്ങനെ റിപ്പോർട്ടിങ്ങേ ഇല്ല.
ഇതിൻ്റെ പലിശയുടെ മേത്തുള്ള ടാക്സ് ഡിഡക്ഷന് സോഴ്സ് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇല്ലാതിരുന്നൊരു കാര്യം കൊണ്ടുവന്നപ്പോൾ സ്വാഭാവികമായിട്ട് എതിർക്കും. കാരണം ഇതൊരു ഇൻസെൻറ്റീവാണ് സഹകരണ മേഖലയിൽ ഡെപ്പോസിറ്റ് നടത്താനായിട്ടുള്ളത്. തങ്ങൾക്കുണ്ടായ ഒരു ആനുകൂല്യം സംരക്ഷിക്കാൻ നോക്കും. അതിൻ്റെ 2 വർഷം 3 വർഷം തർക്കവും ബഹളമൊക്കെ നടന്നു. ഇനിയിപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനിച്ചിരിക്കുന്നു, കാരണം നാട്ടിലെ നിയമം ഇതാണ്, അതിന് മാറ്റമൊന്നുമില്ല.
നേരത്തെ നിയമം ഉണ്ടായിരുന്നു, പക്ഷേ അത് അനുസരിക്കാൻ സഹകരണ സംഘങ്ങൾ തയ്യാറായിരുന്നില്ല.
അതിനനുസരിച്ച് അതൊരു സമരത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതല്ലേ. കാരണം വെച്ച് കഴിഞ്ഞാൽ 60 വർഷം ഉണ്ടായിരുന്ന ഒരു ആനുകൂല്യം ഏകപക്ഷീയമായിട്ട് പെട്ടെന്ന് നിർത്തലാക്കുമ്പോൾ അത് തങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമായി വരുമ്പോൾ ആരാ പ്രതിഷേധിക്കാത്തത്? ആ പ്രതിഷേധത്തിൻ്റെ അപ്പുറമില്ല. ഇന്നിപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് 3-4 മാസം മുമ്പ് ഈ 20 ലക്ഷം പേർക്ക് മുകളിലുള്ള ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ ഡെപ്പോസിറ്റിൻ്റെ വിവരങ്ങളും നേരിട്ടറിയിക്കണം. ഏതെങ്കിലും ബാങ്ക് അറിയിക്കാതിരിക്കുന്നെങ്കിൽ നടപടിയെടുക്കാൻ ഡിപ്പാർട്ട്മെൻറ്റും ബാധ്യസ്ഥമാണ്. അങ്ങനെ പോണത്. പക്ഷെ അതൊന്നും ഈ ചെയ്ത ഈ കൊള്ളരുതായ്മയൊക്കെ എങ്ങനെ ന്യായമായി തീരാ? അവിടെ ഏതെങ്കിലും ബാങ്ക് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബാങ്കിനെ ശിക്ഷിക്കാന്നല്ലാതെ, എന്നാൽ ഈ കേരളത്തിലുള്ള മുഴുവൻ സഹകരണ ബാങ്കുകളുടെ ഇടപാടുകൾ നിർത്തിവെച്ചിട്ട് അതിനെ മുഴുവൻ നശിപ്പിക്കാൻ ഇറങ്ങിയാൽ അത് സംഭവിച്ചു കൊടുക്കുമോ?
അല്ല, അതിൻ്റെ ഒരു പ്രശ്നം എന്താ അറിയുക? ഇപ്പോൾ 90,000 കോടിയുടെ നിക്ഷേപമുണ്ടെന്ന് താങ്കൾ തന്നെ സമ്മതിക്കുന്നു. ഈ 90,000 കോടി രൂപയെന്ന് പറയുന്നത് കേരളത്തിലെ ചെറുകിട കർഷകർ, അതേപോലെ തന്നെ ചെറുകിട വ്യവസായികൾ, തൊഴിലാളികൾ, കൂലിപ്പണിക്കാർ, ഇവരുടെ നിക്ഷേപമാണോ ഈ 90,000 കോടി എന്ന് പറയുന്നത്?
നാട്ടുകാരുടെ നിക്ഷേപമാണ്, അല്ല സിംഹപങ്കും ഈ നാട്ടിലെ സാധാരണക്കാരുടെയാണ്. അല്ലാതുള്ള ആൾക്കാരുണ്ടാവാം. നാട്ടിൽ ഒരു പ്രമുഖ മുതലാളി അല്ലെങ്കിൽ പണമുള്ള ഒരാൾ, ഗൾഫിൽ പോയിരുന്ന ആൾ, ആളെ പോയി ക്യാൻവാസ് ചെയ്യും, ഞങ്ങളുടെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇടണം, അയാളിട്ട് കാണും. ഞാൻ പറയുന്നത് ഈ ഡെപ്പോസിറ്റ് ഇട്ട് കഴിഞ്ഞാൽ പണം അവിടെ ഉണ്ടെങ്കിലേ അത് ഞാൻ അവിടുന്ന് പിൻവലിച്ചാൽ പോലും അരൂപിയായിട്ട് മാറുന്നില്ല. അതിന് കൃത്യമായിട്ടുള്ള ട്രേസ് ഉണ്ട്. ഇത്ര രൂപ ഇയാൾ നിക്ഷേപിച്ചിരുന്നു, ഇയാളോട് എപ്പോഴും വേണമെങ്കിൽ ചോദിക്കാം എൻഫോഴ്സ്മെൻറ്റിന് ഈ പണത്തിൻ്റെ സ്രോതസ് എന്താണ്. ഇതൊക്കെ നിങ്ങൾക്ക് ചോദിക്കാനും പരിശോധിക്കാനുള്ള സാവകാശവും സമയമുണ്ട്.
അല്ല, താങ്കൾ പറഞ്ഞത് ശരിയാണ്.
പക്ഷേ ഇന്നിപ്പോൾ ഈ ഒരു പ്രതിസന്ധി ഒരു ഉപാധിയാക്കി ഇതിനെ നശിപ്പിക്കാൻ ഇറങ്ങുന്നതിന് കൂട്ടുനിൽക്കുന്നത് എങ്ങനെ?
സിംഹഭാഗവും അല്ല, ഇതിൻ്റെ സിംഹഭാഗവും സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയൊക്കെയാണെന്ന് താങ്കൾ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ പണനിക്ഷേപം വരുന്ന എവിടെ നിന്നാണ്? ഗൾഫിൽ നിന്ന്. താങ്കൾ തന്നെ സൂചിപ്പിച്ച കണക്ക് ഗൾഫിൽ നിന്ന് വരുന്ന ആളുകളുടെ പണമുണ്ട്, അമേരിക്കയിൽ നിന്ന് വരുന്ന പണമുണ്ട്, യൂറോപ്പിൽ നിന്ന് വരുന്ന പണമുണ്ട്, സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രിയിൽ നിന്ന് വരുന്ന പണമുണ്ട്. നല്ലൊരു തുക വരുന്നത് യഥാർത്ഥത്തിൽ ഈ വിഭാഗത്തിൽ നിന്നാണ്. അവർക്ക് എന്താണ് അട്രാക്ഷൻ ഇവിടെ ഇടാൻ?
ഇല്ല, അവിടെ നിന്ന് ഇത് നാട്ടുകാർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്. നിങ്ങൾ സഹകരണ സംഘത്തിൽ അവിടെ ഒരു ഡയറക്ടർ ബോർഡിലുണ്ടെങ്കിൽ അതിൻ്റെ സഹകരണ നിക്ഷേപ വാരം വരുമ്പോൾ നിങ്ങൾ നാട്ടിലിറങ്ങി നടന്ന് ഇങ്ങനെയുള്ളവരെ കണ്ട് നിങ്ങളായാലും ഇത്രയില്ലേ, നിങ്ങൾ നാട്ടിൽ നിന്ന് പോയിട്ടുള്ള ആളല്ലേ, ഇവിടെ ഞങ്ങളുടെ ബാങ്കിൽ കുറച്ച് പണം നിക്ഷേപിക്കുക എന്ന് പറഞ്ഞ് ക്യാൻവാസ് ചെയ്ത് മേടിക്കുന്നതാണ്. അത് നാട്ടിലുള്ള ഇങ്ങനെയുള്ള വിഭവങ്ങൾ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ക്യാൻവാസ് ചെയ്ത് എടുക്കുക എന്ന് പറയുന്ന പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്, മോശമായിട്ടല്ല കാണുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ആ പോസിറ്റീവായ അട്രാക്ഷന് പിന്നിലുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. 5 ലക്ഷം രൂപ എനിക്ക് ഡെപ്പോസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സഹകരണ ബാങ്കിൽ ചെന്നാൽ ഇപ്പോൾ 5 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്താലും നല്ല നികുതി ഞാൻ അടയ്ക്കേണ്ടി വരും. 50,000 രൂപ വെച്ചിട്ടുള്ള പല അക്കൗണ്ടുകളാക്കിയാൽ ഈ നികുതി അടയ്ക്കേണ്ട, അതിനുള്ള സൗകര്യം ഈ സഹകരണ ബാങ്കുകൾ ചെയ്തു കൊടുക്കും.
ആ സൗകര്യം ഉണ്ടായിരുന്നു നിയമവിധേയമായിട്ട്. നിയമം അതാണ്. ഇതുവരെ ഈ അതെ, നികുതി ഇല്ല.
എങ്ങനെ ഈ നികുതി വെട്ടിക്കാമെന്നോ?
പ്രണബ് മുഖർജിയുടെ അവസാനത്തെ ബഡ്ജറ്റ് വരെ ഇന്ത്യയിലെ സഹകരണ ബാങ്കിൽ നിക്ഷേപത്തിന് നികുതി ഉണ്ടായിരുന്നില്ല. ഇന്ന് നിങ്ങൾ ദേശീയ സമ്പാദ്യ പദ്ധതി നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അവിടെ നികുതിയില്ല. ഇന്ന് ഇന്ത്യ സർക്കാർ ഇറക്കുന്ന പുതിയ ഇൻഫ്രാസ്ട്രക്ചർ ബോണ്ടുകൾക്കൊന്നും നികുതിയില്ല. അങ്ങനെയുണ്ടൊരു ആനുകൂല്യമുണ്ടായിരുന്നു. ആ ആനുകൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണിത് നികുതി പിരിക്കാത്തത്. എന്നാൽ നികുതി ഏർപ്പെടുത്തി കഴിഞ്ഞപ്പോഴോ സ്വാഭാവികമായിട്ട് ശക്തമായ പ്രതിഷേധമുണ്ടായി. കാരണം ഇതുവരെ ഉണ്ടായിരുന്നൊരു ആനുകൂല്യം എടുത്തു കളയാണ്. അതിൻ്റെ തർക്കങ്ങളും കാര്യങ്ങളും തീർന്നു. ഇനിയിപ്പോൾ ഇത് നിയമം തന്നെ, ആ നിയമം അനുസരിച്ചേ പറ്റൂ. കേരള സർക്കാർ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്, നിങ്ങൾ 20 ലക്ഷത്തിന് മുകളിലുള്ളതിന് മുഴുവൻ കൃത്യമായിട്ടുള്ള കണക്ക് അടിയന്തരമായിട്ട് സമർപ്പിക്കണം.